Bigg Boss ചരിത്രത്തിൽ തന്നെ ഇത്രയും നാറിയ ഒരു മത്സരാർത്ഥി വേറെ ഒന്നും കാണില്ല. ജാസ്മിനെ തന്നെയാണ് പറയുന്നത്. അതായത് പുറത്ത് ഇത്രയും അധികം നാറിയത് വേറെ ഒരു മത്സരാർത്ഥിയും ഉണ്ടാകില്ല എന്നത് ഉറപ്പ് തന്നെയാണ്. ഇപ്പോഴിതാ മുൻപത്തെ bigg boss malayalam season 4 മത്സരാർത്ഥിയായ റിയാസ് ഇതിനെക്കുറിച്ച് വ്യക്തമാക്കി പറഞ്ഞിരിക്കുകയാണ്. ജാസ്മിനെതിരെ ആഞ്ഞടിച്ചെത്തിയിരിക്കുകയാണ് റിയാസ്. ഗബ്രി ഒരു റെഡ് ഫ്ലാഗ് ആണെങ്കിൽ ജാസ്മിൻ ഒരു റെഡ് കാർപ്പറ്റാണ്. ഒന്നാമത്തെ കാര്യം, ജാസ്മിന് പുറത്തൊരു റിലേഷൻഷിപ്പുള്ള ആളാണ്. റിലേഷൻഷിപ്പ് കഴിഞ്ഞ് ഷോയിലേക്ക് വന്ന ആളും എൻഗേജ്മെന്റ് കഴിഞ്ഞു ഞാൻ കമ്മിറ്റഡ് ആണ് എന്ന് വിളിച്ചുകൂവിയ ഒരു വ്യക്തിയും കൂടിയാണ് ജാസ്മിൻ. വരന്റെ പേര് വരെ എടുത്തിട്ട് അയാളെ വെറും അലവലാതി ആക്കി മാറ്റിയ സാഹചര്യമാണ് നമ്മൾ ജാസ്മിനിൽ നിന്നും കണ്ടത്. അവളൊരു വഞ്ചകിയാണെന്നും ആ ഒരു കാര്യത്തിൽ ജാസ്മിനോട് ഒരു സിമ്പതിയും തോന്നേണ്ട ആവശ്യമില്ല എന്നാണ് ഇപ്പോൾ റിയാസ് പറഞ്ഞിരിക്കുന്നത്. ഞാനും ഗബ്രിയും റിലേഷൻഷിപ്പിലാണ്, അല്ലെങ്കിൽ അത് ആകണം എന്ന് നാട്ടുകാരെ കാണിക്കണമായിരുന്നു. ആ കണ്ടന്റ് പരമാവധി യൂസ് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന മോശം ചിന്താഗതിയാണ് ജാസ്മിൻ എന്ന് റിയാസ് തുറന്നടിച്ചിരിക്കുകയാണ്. ജാസ്മിൻ ഉദ്ദേശിച്ച ഗെയിം വർക്കായി. ജാസ്മിൻ ഷോയുടെ മെയിൻ ഫോക്കസ് ആകണമായിരുന്നു, അതും വർക്കൗട്ടായി. പക്ഷേ പുറത്ത് ജാസ്മിൻ നാറി. മാത്രമല്ല, ജാസ്മിൻ കാരണം നിശ്ചയിച്ചുറപ്പിച്ചിരുന്ന ആ വരൻ, ആ വ്യക്തി നാറി, അവരുടെ വീട്ടുകാർ നാറി. എന്തിന്, ജാസ്മിന്റെ വീട്ടുകാർക്ക് പോലും ഇപ്പോൾ ഭയങ്കര നാറ്റക്കേസ് തന്നെയാണ്.